സംസ്ഥാനത്തെ സപ്ലൈകോയിൽ സബ്സിഡി ഇനത്തിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പതിമൂന്നിന അവശ്യ സാധനങ്ങൾ പല കേന്ദ്രങ്ങളും ലഭ്യമല്ലെന്ന് നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് Shafi Parambil എം എൽ എ പറഞ്ഞു. ധനവകുപ്പിന് കത്തെഴുതി ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ കയ്യക്ഷരം നന്നായിട്ടും ആവശ്യമായ പരിഗണന ലഭിക്കുന്നില്ല. ഇനി ജനങ്ങളുടെ തലവിധി എന്നാണ് മാറുക. മാവേലി സ്റ്റോറിന് കെ കൂട്ടി വല്ല പേരും ഇടണമെന്നും മാവേലിയെ പറയിപ്പിക്കുന്നത് നിർത്തണമെന്നും ഷാഫി കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷം ഉന്നയിച്ച കാര്യങ്ങൾ മന്ത്രിയുടെ ഭാര്യയ്ക്ക് വരെ മനസ്സിലായെന്നും സംസ്ഥാനത്തിപ്പോൾ വിലക്കുറവുള്ളത് മുഖ്യമന്ത്രിക്ക് മാത്രമാണെന്നും ഷാഫി പരിഹസിക്കുകയും ചെയ്തു.
ഒരു വർഷം തന്നെ എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ കുറവാണ് സാർ വരുത്തുന്നത്. എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ കുറവ് ഇതിനകത്ത് വരുത്തുക. സാർ, ഞാൻ ഒരു കാര്യം വിനീതമായി അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആൾക്കാർ മാവേലി സ്റ്റോറിൽ പോകുന്നു, അവിടെ ഈ സാധനങ്ങളില്ല, തിരിച്ചു വരുന്നു. വഴിയിൽ നിൽക്കുന്നവൻ ചോദിക്കുന്നത് എവിടെ പോയിട്ട് വരിക? അത് മാവേലി പോയിട്ട് വരിക. എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല സാർ. ദയവായി മാവേലിയെ പറയിപ്പിക്കുന്നു നിർത്തണം. കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പേര് ഇതിനുട്ടാ ആളുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടാവില്ല. മാവേലിയെ പറയിപ്പിക്കുന്നെങ്കിലും ചുരുങ്ങിയ പക്ഷം നിർത്താൻ പറ്റും. മാവേലി സ്റ്റോറിൽ പോയാൽ ആളുകൾക്ക് കാര്യങ്ങൾ കിട്ടുന്നില്ല. Sir, C P C P ഐയുടെ കെ സ്റ്റോറിന് എന്തോ പേരാക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞു. സാർ, ഒരു കുഴപ്പമില്ല, നല്ല പേരാ. അതാവുമ്പോ വലിയ പ്രതീക്ഷയൊന്നും ആളുകൾക്ക് ഉണ്ടാവില്ല.
സപ്ലൈകോയിൽ ഏതാനും മാസങ്ങളായി പ്രശ്നങ്ങളുണ്ടെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ നോട്ടീസിന് മറുപടിയായി പറഞ്ഞു. ഏതാനും സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതയിൽ മാത്രമാണ് പ്രയാസമുള്ളത്. ചില്ലറ വിൽപ്പന മേഖലകളിലേക്ക് കുത്തകകൾ കടന്നുവരുന്നു. മാവേലി സ്റ്റോറുകളെ വാമന സ്റ്റോറുകളാക്കി മാറ്റിയവരാണ് യു ഡി എഫ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇരുപത്തിയഞ്ച് പുതിയ സപ്ലൈകോ വിൽപ്പനശാലകൾ ആരംഭിക്കുകയും എഴുപത്തിയഞ്ചെണ്ണം നവീകരിക്കുകയും ചെയ്തു. സപ്ലൈകോയെ സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് വിൽപ്പനശാലകളിലേക്ക് കേരളത്തിലെ സപ്ലൈകോ ഉയർത്തുകയാണ് ചെയ്തത്. എന്നാൽ ഇവർ ചെയ്തത് എന്താ? ഇവർ കേരളത്തിലെ മാവേലി സ്റ്റോറിനെ താഴിട്ട് പൂട്ടി വാമന സ്റ്റോർ എന്ന പേരിലാണ്. മാവേലി ആര്, വാമനനാര്? സാർ, അങ്ങനെ ചെയ്തവരാണ്. അതുകൊണ്ട് ആ കഥകളൊന്നും പറഞ്ഞ് ഞങ്ങളെ ഇവിടെ ന്യായം പറയണ്ട. സാർ, ഇവിടെ നമ്മളെല്ലാം അറിയേണ്ടുന്നത് കേരളത്തിലെ ഇന്നോ ഇന്നലെയോ സപ്ലൈക്കൊക്കെ ഉണ്ടായ ബാധ്യതയല്ല, നിങ്ങളുടെ കാലത്തെ ബാധ്യതയെ സംബന്ധിച്ച് നിങ്ങൾ മറന്നു പോവുകയാണ്. സാർ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ ആ മന്ത്രി അടക്കം ഇരിപ്പുണ്ട് അപ്പുറത്ത് മുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയാണ്. ഇതെല്ലാം ഓഡിറ്റിന്റെ റിപ്പോർട്ടിന്റെ കൃത്യമായ കണക്ക് നിയമസഭയിൽ വച്ചിട്ടുള്ളതാണ്. മുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയുടെ ബാധ്യത സപ്ലൈകോക്ക് അന്ന് വിപണി ഇടപെടലുമായി ബന്ധപ്പെട്ട് തന്നെ നൽകുകയുണ്ടായി.
സപ്ലൈകോയെ പൂട്ടാൻ സർക്കാർ ശ്രമിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവും ആരോപിച്ചു. മൂവായിരം കോടിയുടെ കടമുണ്ട് സപ്ലൈകോയ്ക്ക്. കുത്തകകൾക്ക് വഴിയൊരുക്കാൻ സപ്ലൈകോയെ ദയാവധത്തിന് വിടുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
സപ്ലൈകോ അടച്ചാൽ കുത്തക കമ്പനികൾ കടന്നു വരും, സംശയമില്ല.
അപ്പൊ കുത്തക കമ്പനികൾക്ക് വഴിയൊരുക്കാൻ സപ്ലൈകോയ്ക്ക് നിങ്ങൾ ദയാവധം ഒരുക്കി കൊടുക്കുകയാണ്. അതാണ് ഇവിടെ Shafi Parambil എം എൽ എ പറഞ്ഞത്. നിങ്ങളാണ് കുത്തക കമ്പനികൾക്ക് വഴിയൊരുക്കുന്നത്. സപ്ലൈകോ തകർത്ത് കുത്തക കമ്പനികൾക്ക് വഴിയൊരുക്കുന്നത് നിങ്ങളാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ മുതൽ മൂവായിരം കോടി രൂപ വരെ ബാധ്യതയാണ്, ബാധ്യതയാണ്. അങ്ങ് നിഷേധിക്കുന്നുണ്ടോ? മൂവായിരത്തോളം കോടി രൂപയുടെ ബാധ്യത ഏതെങ്കിലും ഒരു സർക്കാരിന്റെ കാലത്ത് സപ്ലൈകോയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? മൂവായിരം കോടി രൂപയുടെ ബാധ്യത.
മന്ത്രിയുടെ മറുപടിയോടെ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.